ഞാനിപ്പോൾ കൊട്ടാരക്കര കേരള ബാങ്കിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ അടച്ച് ലോൺ ക്ലോസ് ചെയ്യുന്നതിനെക്കുറിച്ച്. വീട് ജപ്തിയായിരുന്നല്ലോ. ഇപ്പോൾ ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. ദയവായിട്ട് ഇപ്പോൾ
ആ സുനി സാറേ ഇല്ല, മാഡത്തിനോട് സാറേ സാറേ സുനി സാർ
ഇപ്പോൾ ഇതിൻ്റെ പ്രമാണം നമ്മൾ ബാങ്കിൽ നിന്ന് അവർക്കെടുത്ത് കൊടുത്തിരിക്കുകയാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പിന്നീട് അവരുടെ വീട്ടിൽ പോയിട്ട് അത് ഡീറ്റെയിൽസ് എല്ലാം പോസ്റ്റ് ചെയ്യുന്നതാണ്. ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ. ഇപ്പോൾ ഈ ബാങ്കിലെ പിന്നെ വിജയൻ സാറ്,
സുരുചി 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 മാഡം മാനേജർ സുരുചി
ഓക്കെ,
ആ മാനേജർ ഇൻചാർജ്
ഇപ്പോൾ മാനേജർ ഇൻചാർജിലായിരിക്കുന്ന
സുരുചി സുരുചി ആ
സുരുചി മാഡം ഇപ്പോൾ ഇത് കൈമാറും. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ നേരത്തെ സംസാരിച്ചതായിരിക്കുന്ന മാഡത്തിൻ്റെ പേരെന്താ?
സുമ. ആ ഇന്ന് ലീവായത് ആ ലീവായതുകൊണ്ടാണ് ലീവായതുകൊണ്ടാണ്
സുമാദേവി എന്ന മാഡം ഇന്ന് ലീവ് ആയതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പോൾ ഇത് കൈമാറുകയാണ് പാപ്പച്ചായന് കുടുംബത്തിന്. സാറിനോടും
തീർച്ചയായിട്ടും സുമ മാഡത്തോടും എല്ലാവരും എല്ലാ എല്ലാവരും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാഡത്തോടും അതുപോലെ തന്നെ എല്ലാവരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ദൈവം
എല്ലാവർക്കും ഞാൻ ബാങ്കിനും ബാങ്കിന്റെ ഭാഗത്തുനിന്ന് നൽകുന്ന, കാരണം ഈ പാവങ്ങളെ സഹായിച്ചതിന്, ഇങ്ങനെയുള്ളവരെ സഹായിക്കാനുള്ള മനസ്സിന്റെ മനുഷ്യ മനസ്സിനെ പറ്റുള്ളത് അത് ഈശ്വരൻ തുല്യം നിൽക്കുന്നവരെ കൊണ്ടേ പറ്റുള്ളൂ.
ഓക്കെ
കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവരെ അവർ നല്ല മനസ്സ് തന്നെ. നമ്മളത് എപ്പോഴും അത് ഓർക്കും. ഞങ്ങളും അതിൽ ഞങ്ങളും അങ്ങനെ തന്നെ ആ വഴിയിലൂടെ കർത്താവിനെ സ്മരിക്കുകയാണ്.
ഓക്കെ thank നന്ദി സാറേ.
എല്ലാവരിലൊന്നും കാണത്തില്ല നന്മ, നന്മയുള്ളവർ മനുഷ്യരില്ല, ദൈവം തന്നെ അതിന്.
ദൈവ ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും.